ഹലോ ഫ്രണ്ട്സ്, Zahra Online ഷോപ്പിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് അജ്രക്കിൻ്റെ കളക്ഷൻസുമായിട്ടാണ് കേട്ടോ. എല്ലാം തന്നെ അജ്രക്കിൻ്റെ കളക്ഷൻസാണ് കാണിക്കുന്നത്. 177 ആണ് പെർ പീസ് റേറ്റ് വരുന്നത്. 177 എന്നുള്ളത് ഹോൾസെയിൽ റേറ്റ് ആണ്. റീറ്റെയിൽ റേറ്റ് ആകുമ്പോൾ വ്യത്യാസം വരും. ഹോൾസെയിൽ എന്നുള്ളത് മിനിമം 10 പീസസ് എടുക്കണം. അത് ഏതെങ്കിലും 10 പീസസ് എടുത്താലും ഹോൾസെയിൽ റേറ്റ് അവൈലബിൾ ആകും കേട്ടോ. അപ്പോൾ ഒരു സെയിം ഡിസൈനിൽ ഡിഫറെൻറ്റ് കളേഴ്സാണ് കാണിക്കുന്നത്. രണ്ട് മോഡലാണ് കേട്ടോ കാണിച്ചിട്ടുള്ളത്. സഹറ കളക്ഷൻസിൽ 135 രൂപ മുതലുള്ള നൈറ്റി മെറ്റീരിയൽസും 90 രൂപ മുതലുള്ള ഷോളുകളും അവൈലബിൾ ആണ്. ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും കൊടുക്കുന്നുണ്ട്. ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസിനും നമ്മുടെ ഷോപ്പിലുള്ള കളക്ഷൻസിൻ്റെ കാറ്റലോഗിനും എല്ലാമായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. കാറ്റലോഗും ഡീറ്റെയിൽസും പറഞ്ഞു തരുന്നതാട്ടോ. പോസ്റ്റും കൊറിയറും ചെയ്യുന്നതിന് എക്സ്ട്രാ ഡെലിവറി ചാർജ് വരുന്നുണ്ട്. വെയിറ്റ് അനുസരിച്ചാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. നോർമൽ 10 പീസസിന് 150 രൂപയാണ് കേട്ടോ പോസ്റ്റൽ ചാർജ് വരുന്നത്. കൂടാതെ സ്റ്റിച്ചിങ്ങും അവൈലബിൾ ആണ്. പറയുന്ന മെഷർമെൻറ്റിൽ സ്റ്റിച്ച് ചെയ്തും അയച്ച് കൊടുക്കുന്നതാട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ ബൈ ബൈ.